ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കർഷകർ പാട്ടത്തിനെടുത്ത 3 ഏക്കർ സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ട തണ്ണിമത്തൻ കൃഷിയിൽ മികച്ച വിളവ്. കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിളവെടുത്തു. വിളവെടുപ്പ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, പറ്റി പിടിച്ചോളി കേട്ടോ.
ഇനി നമ്മൾ ക്രോസ് ചെയ്യാം. അല്ല, ഇതും കൂടി മുറിക്കാം. ഇതും കൂടി മുറിക്കാം. ഇതും കൂടി മുറിക്കാം. ആ, ഇങ്ങനെ വെട്ടാം. ആ, ആ.
എന്നാലോ പറ പറ.
അത്ര മതി.
നിമിഷത്തിലാണ് നമുക്കിവിടെ അറിയാം. നമ്മുടെ ഇവിടെ ഈ വണ്ടൂർ പഞ്ചായത്തിൽ തന്നെ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കർഷക തൊഴിലാളി ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ വെച്ച് നമ്മളെ മുൻപന്തിയിൽ ഇങ്ങനെ വെച്ച് അടുത്ത വർഷം നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി നമ്മളെ വണ്ടൂർ പഞ്ചായത്തിൽ തന്നെ വെച്ചിട്ട് ഒരു മായവും ഇല്ലാതെയാണ് ഇവിടെ ഇത് നടന്നു. പിന്നെ മായം ഒന്നും ഇല്ലാതെയാണ് ഇവിടെ ഈ വത്തക്കയും അതുപോലെ പിന്നെ പൂളക്കൃഷി ഉണ്ടല്ലേ, പൂളുണ്ട്, അതേമാതിരി വാഴ, പച്ചക്കറികളുണ്ട്, എല്ലാതും ഉണ്ട്. അത് അടുത്ത വർഷം ഒന്നുകൂടി ഇതിലേറെ വിപുലീകരിച്ച് നമുക്ക് മുൻപന്തിയിലേക്ക് ഇത് കൊണ്ടുപോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
വിൽപ്പന നടത്തിയ ആദ്യ ദിവസം തന്നെ 1 ടൺ വിറ്റുപോയി. കാരാട് നാസറും ശാന്തിനഗർ യൂസുഫ് അലിയും ഷാരിയിൽ കൈതപ്പടിയിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. 3 കിലോഗ്രാം മുതൽ 13 കിലോഗ്രാം വരെ തൂക്കമുള്ള തണ്ണിമത്തൻ കൃഷിയിടത്തിലുണ്ടായി. വണ്ടൂർ കൃഷിഭവനിൽ വിപണന കേന്ദ്രമൊരുക്കി. വിപണി വിലയേക്കാൾ 5 രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. വാർഡ് അംഗം അരിമ്പ്ര മോഹനൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ, കൃഷി ഓഫീസർ ടി ഉമ്മർകോയ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Medina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.